റമദാനിലാണെങ്കിലും എപ്പോഴാണെങ്കിലും നമുക്കിതുപോലെ കട്ലറ്റ് ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ പാത്രം നിറയെ കട്ലറ്റ് കിട്ടും. കട്ലറ്റ് കൂടുതൽ കിട്ടാനായിട്ട് ഈ ഒരു ട്രിക്ക് ഒന്ന് ചെയ്ത് നോക്കിക്കോട്ടെ. നല്ല ടേസ്റ്റാണ്. കടയിൽ നിന്ന് വാങ്ങുന്ന കട്ലറ്റിൻ്റെ അതേ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് കുറച്ച് കിഴങ്ങ്, ഒരു 3 കിഴങ്ങും അതുപോലെ ഒരു ക്യാരറ്റും കുറച്ച് ഒരു ബീട്രൂട്ടും കൂടെ കൂടിയിട്ട് ഒന്ന് അരിഞ്ഞ് ചെറുതായിട്ട് സ്ക്വയറായിട്ട് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതൊന്ന് ചതച്ചെടുക്കാം. പിന്നെ ഒരു 1.5 സവാള നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഒന്ന് വഴറ്റി കൊടുക്കാം. വഴറ്റി കൊടുത്തിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതിൻ്റെ കൂട്ടത്തിലേക്ക് നമുക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും ചിക്കൻ മസാലപ്പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ടോട്ടോ, അല്ലെങ്കിൽ ഗ്രാമ്പു ഏലക്ക പട്ട പൊടിച്ചതും കൂടി ഇട്ടിട്ടൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഒരു വേവിക്കാനായിട്ട് വച്ചേക്കുന്ന വെജിറ്റബിൾസ് ഉണ്ടല്ലോ അതെല്ലാം അതിലേക്കൊന്ന് വാരി ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ചിക്കനോ നമുക്ക് ബീഫോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ കൂടിയിട്ടൊന്ന് ചതച്ച അതൊന്ന് ഇട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിലൊക്കെ ഒന്ന് കറക്കിയിട്ട് കൊടുത്താലും മതി. ഇനിയിപ്പം വെജിറ്റബിൾസ് തന്നെയാണ് നിങ്ങൾക്ക് ഉണ്ടാക്കണമെങ്കിൽ അത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. ഒരു നുള്ളുപ്പും ഒരു നുള്ളു വെള്ളം കൂടെ ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്ത് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് റൊട്ടിപ്പൊടി ഉണ്ടാക്കിയെടുക്കാനായിട്ട് ബ്രെഡ് ഒന്ന് പൊടിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് കൂടുതലാണ് പൊടിച്ചെടുത്ത് വെക്കുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുവാണെങ്കിൽ എപ്പോഴും എപ്പോഴും റൊട്ടിപ്പൊടിക്ക് നടക്കണ്ട കേട്ടോ, എളുപ്പമാണ്. അപ്പോൾ ദാ ഇതുണ്ടല്ലേ, ഒരു 5-6 വിസിലടിച്ചിട്ട് അങ്ങോട്ട് ഉടച്ചങ്ങോട്ട് വേവിച്ചെടുത്തു. അതിനുശേഷം ഇതുപോലെ ഒന്നു തവി വെച്ചിട്ടൊന്ന് ഉടച്ചെടുത്ത് മാറ്റിക്കോട്ടോ. ഇനി നമുക്കൊന്ന് കയ്യിൽ ഉണ്ട പിടിക്കാൻ എളുപ്പത്തിന് അതിലേക്ക് ഒരു സ്പൂണോളം മൈദ മാവ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം വേണമെങ്കിൽ ഇത്തിരി മീറ്റ് മസാലപ്പൊടി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൊണ്ട് ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ നമ്മൾ പത്തിരിക്കൊക്കെ കുഴക്കത്തില്ലേ ആ ഒരു രീതിയിലൊന്ന് കുഴച്ച് ഇതുപോലെ ഒന്ന് ഉരുട്ടി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കയ്യിൽ ഒന്ന് പിടിക്കാനായിട്ട്, അതായത് എളുപ്പമാണ്. അപ്പോൾ കുഞ്ഞു കുഞ്ഞു ബോൾസ് ആക്കിയിട്ട് അപ്പോൾ ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഓവൽ ഷേപ്പാണോ റൗണ്ട് ഷേപ്പാണോ നിങ്ങൾക്ക് കട്ട്ലേറ്റ് ഇഷ്ടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ പിടിച്ചങ്ങോട്ട് മാറ്റി വെക്കാം കേട്ടോ. നോക്കിക്കേ, 25 കട്ട്ലേറ്റാണ് കിട്ടിയേക്കണത്. അപ്പം എത്ര പെട്ടെന്നല്ലേ നമ്മൾ ഒരു 2-3 കിഴങ്ങും ഇത് വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കണുണ്ടോ. അപ്പോൾ ഒരു കട്ട്ലേറ്റിൻ്റെ വില എത്രയാണെന്ന് നോക്കിക്കേ, എത്ര കട്ട്ലേറ്റ് ഉണ്ടാക്കിയേക്കണേ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കിയെടുക്കുവാണെങ്കിൽ നമുക്കുണ്ടല്ലോ സ്റ്റോർ ചെയ്യാനായിട്ട് എളുപ്പമാണ്. ഫ്രിഡ്ജിലോട്ടെടുത്ത് വെക്കുവാണെങ്കിൽ ഡെയിലി ഇപ്പോൾ നോമ്പിൻ്റെ ടൈമിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു 5-6 വെച്ചിട്ട് പൊരിച്ചെടുക്കാനായിട്ട് എളുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളൊന്ന് മുട്ടവെള്ളയിൽ മുക്കിയതിന് ശേഷം റൊട്ടിപ്പൊടിയിൽ മുക്കിയിട്ട് പൊരിച്ച് കോരിക്കോ. നല്ല ക്രിസ്പിയാണ്, ആകെ നല്ല രുചിയാണ്. ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. അപ്പോൾ നല്ലൊരു കാണാം. ബൈ.